ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പുതിയ പാർക്കിംഗ് സ്ഥലം പ്രവർത്തനം തുടങ്ങി. സ്റ്റേഷന് വലതുവശത്തുള്ളതും പാർസൽ ഓഫീസിന് മുൻവശത്തുള്ളതുമായ രണ്ട് പാർക്കിങ്ങും പ്രവർത്തനം ആരംഭിച്ചു. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിനോടൊപ്പം നിർമ്മിച്ച പുതിയ പാർക്കിംഗ് ഏരിയയുൾപ്പെടെ വിപുലമായ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നിർമ്മിച്ച പാർക്കിംഗ് ഏരിയയിൽ നൂറുകണക്കിന് വാഹനങ്ങൾ നിർത്തിയിടാനാവും. കരാറുകാരുടെ ക്യാമറകൾ സ്ഥാപിക്കൽ ഉൾപ്പെടെ സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചു. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള സ്ഥലമായതിനാൽ യാത്രക്കാർക്ക് ഏറെ സൗകര്യമാണ് പുതിയ പാർക്കിംഗ് ഏരിയ. വാഹനങ്ങൾക്ക് പ്രവേശിക്കാനും പുറത്തേക്കിറങ്ങാനും രണ്ട് വഴികളും പാർക്കിങ്ങിലുണ്ട്. റെയിൽവേ പാർക്കിംഗ് വരുന്നതോടെ ടിക്കറ്റ് നൽകുന്നവർക്ക് മാത്രമേ വാഹനങ്ങൾ എടുക്കാനാവൂ. കാറുകൾക്ക് പ്രതിമാസ പാസ് മുന്നൂറ് രൂപയും ബൈക്കുകൾക്ക് പ്രതിദിനം ഇരുപത് രൂപയും ഹെൽമറ്റിന് പത്ത് രൂപയുമാണ് ഈടാക്കുന്നത്.
ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.